ഇപ്പൊ ഞാൻ ചെയ്യുന്ന മെസ്സേജ് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ടോപ്പിക് സംസാരിച്ചു പോകാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ശരി, welcome to my channel. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? ഹൈറാന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ മുഫി. ഇന്ന് ഞാൻ എടുത്തേക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്ന ഒരാൾ, അതായത് ആത്മാർത്ഥതയുണ്ടോ ആ വ്യക്തിക്ക്, അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? ചില കാര്യങ്ങളിൽ കൂടെ ആ വ്യക്തി നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും അത്രേ. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ? അതെ, അവർ നമ്മളെ ജെന്യൂൻ ആയിട്ടാണ് സ്നേഹിക്കുന്നത്. അവർ നമ്മൾ എന്ത് ചെയ്യത്തില്ല, പറ്റിക്കില്ല. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാരെ കുറിച്ചൊന്ന് ഈ ഒരു വീഡിയോയിൽ കൂടെ സംസാരിച്ചു പോകാന്ന് വിശ്വസിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത്, അയാൾക്ക് എപ്പോഴും നിങ്ങളില്ലാത്തപ്പോൾ മെസ്സേജ് അയക്കാനും വിളിക്കാനൊക്കെ കാണാനൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും അയാൾ എന്ത് ചെയ്യും, നിങ്ങളിൽ നിങ്ങളില്ലാത്ത സമയം അങ്ങേക്ക് ആ പുള്ളിക്ക് എന്ത് ചെയ്യും, മിസ്സിങ് ഫീൽ തോന്നും എന്നുള്ളതാണ്. അതായത് ആ ആഗ്രഹം അവരിൽ എന്താ പറയുക, അത്രത്തോളം ആത്മാർത്ഥത ആയതുകൊണ്ടാണ് അവർക്ക് നമ്മളെ മിസ് ചെയ്യുന്നത്. നമ്മളോട് സംസാരിക്കണമെന്നും ഇടയ്ക്കൊക്കെ മെസ്സേജ് ചെയ്യണമെന്നൊക്കെ തോന്നുന്നുണ്ടാവും അവർക്ക്. അടുത്ത കാര്യം എന്ന് പറയുന്നത്, അയാൾ ഉണരുമ്പോൾ ആദ്യം മിസ് ചെയ്യുന്നത് നിങ്ങളെ ആയിരിക്കും. അയാൾക്ക് ലൈഫിൽ തന്നെ ആദ്യം മിസ് ചെയ്യുന്നത് നിങ്ങളെ തന്നെയായിരിക്കും. എല്ലാ കാര്യത്തിലും ഏതൊരു സന്തോഷം വന്നാലും സങ്കടം വന്നാലും നിങ്ങളോട് പറയണമെന്ന് തോന്നും, അല്ലാണ്ട് മാറ്റി നിർത്താൻ തോന്നത്തില്ല. എന്ത് കാര്യവും ഫസ്റ്റ് വന്ന് സംസാരിക്കണമെന്ന് തോന്നുന്ന, തുറന്ന് സംസാരിക്കണമെന്ന് തോന്നുന്ന ഒരാളുണ്ടോ, അതൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു പങ്കാളിയാണ് എന്നുള്ളതാണ്. അയാൾ നിങ്ങൾക്ക് മുമ്പ് ഉറങ്ങുകയാണെങ്കിൽ ആദ്യം നിങ്ങളുടെ മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കും. അയാൾ ഉണർന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനും വിളിക്കുകയും ചെയ്യും. അതായത് ഉറങ്ങുന്നതിന് മുമ്പ് അവസാനമായിട്ട് സംസാരിക്കുകയും ചെയ്യും. ഉണരുമ്പോൾ ആദ്യം ഓർക്കുന്നതും നിങ്ങളെ ആയിരിക്കും. അങ്ങനെ ഒരു വ്യക്തിയുണ്ടോ നിങ്ങളെ ലൈഫിൽ? ഉണ്ടെങ്കിൽ അയാൾ ആത്മാർത്ഥത നിറഞ്ഞൊരു വ്യക്തി എന്നാണ് പറയുന്നത്. അയാൾ നിങ്ങളോട് ചോദിച്ചു, നീ എവിടെയാ, വല്ലതും കഴിച്ചു, എന്ത് ചെയ്യുന്നു, ആർക്കൊക്കെ ചോദിക്കണ്ടോ. അതായത് ആ പുള്ളിക്കാരൻ നമ്മളോട് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ എന്ത് ചെയ്യാണ്, ഉം നീ സെറ്റല്ലേ, നീ ഹാപ്പി അല്ലേ, നീ എവിടെയാണ്, നീ ആഹാരം കഴിച്ചോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നില്ലേ, നീ ഓക്കെ ആണോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു പങ്കാളിയുടെ ലക്ഷണങ്ങൾ എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ അത്രയും കംഫർട്ട് സോണിലാണോ എന്നുള്ളത് അയാൾക്ക് അറിയണം എന്നുള്ളതാണ് സത്യം. അതായത് നമ്മൾ എന്തെങ്കിലും വിഷമിച്ചിരിക്കുകയാണോ, അവർക്ക് ആ വിഷമം സഹിക്കാൻ പറ്റത്തില്ല. നമ്മളെപ്പോഴും നല്ല രീതിയിൽ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും, നമ്മളുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നവരായിരിക്കും അവർ. അതായത് നമ്മളെപ്പോഴും സ്മൈലോട് കൂടി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലേ. നമ്മൾ യഥാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ നമ്മൾ സങ്കടം കാണാൻ ആഗ്രഹിക്കുമോ? ഇല്ല. അല്ല, അവർ നമ്മളെ സന്തോഷം കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. സോ നമ്മളെ മിസ് ചെയ്തുകൊണ്ട്, നമ്മളുടെ മെസ്സേജിൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട്, ഉറങ്ങുന്നതിന് മുമ്പ് നമ്മളെ ഓർത്തുകൊണ്ട്, നമ്മൾ കംഫർട്ട് സോണിലാണെന്ന് അന്വേഷിച്ചുകൊണ്ട്, നമ്മൾ ആഹാരം കഴിച്ചു എന്ന് തിരക്കിക്കൊണ്ട്, അങ്ങനെയൊക്കെ നമ്മളുടെ ഒരു നീ ഓക്കെ ആണോ എന്ന് ഇടയ്ക്കിടയ്ക്ക് അവരിങ്ങനെ ചോദിക്കുന്നത് നമ്മളോടുള്ള സംശയം കൊണ്ടോ ഒരിക്കലും അങ്ങനെയൊന്നുമല്ല, നമ്മളോടുള്ള ശ്രദ്ധ കൂടുതലുണ്ടാണ് അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത്, നീ ഓക്കെ ആണോ, നീ കംഫർട്ട് സോണിലാണോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളോട് കാണിക്കുന്ന സ്നേഹവും കരുതലുമാണെന്നുള്ളത് മനസ്സിലാകും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ചോദിക്കുകയാണ് ഇയാൾ എവിടെയാണ് എവിടെയാണെന്ന്. ചിലർ ദേഷ്യപ്പെടും, എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണത് എവിടെയാണ് എവിടെ, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ. അങ്ങനെയല്ല, നമ്മളോടുള്ള ഒരു കരുതലും സ്നേഹ കൂടുതൽ കൊണ്ടാണ് അവർ നമ്മളെ അന്വേഷിച്ച് വരുന്നത് അല്ലേ. അല്ലാണ്ട് അയാൾക്ക് വേറെ ജോലി ഇല്ലാത്തതുകൊണ്ടോ പണിയില്ലാത്തതുകൊണ്ടോ എന്നല്ല, അതൊരു സ്നേഹമാണ് എന്നുള്ളതും കൂടെ നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. നിങ്ങളെ അയാൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എത്ര തിരക്കിനിടയിലായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തും.
അതാണ് പോയിന്റ്. എത്ര സമയം തിരക്കിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് കുറച്ച് സമയം അവർ മാറ്റി വെക്കുന്നുണ്ട് എങ്കിൽ അതൊരു ആത്മാർത്ഥ പ്രണയമാണ്. അതായത് അവർ അല്ലാതെ പറയും ഒഴിവാക്കത്തില്ല. സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ ആ തിരക്കുകളൊക്കെ അവർക്ക് മുമ്പിൽ മാഞ്ഞു പോകും. അവരതിൻ്റെ ഇടയിലും സമയം കണ്ടെത്തുമെന്നുള്ളതാണ്. അതല്ല, അത് ഒരു കാപട്യം നിറഞ്ഞതും അതൊരു പ്രോബ്ലമാക്കി എടുത്തു വെച്ചേക്കുന്ന ഒരാളാണെങ്കിലോ അതിന് കാരണമില്ലെങ്കിലും അവരതിൽ നിന്നും അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കാരണമാക്കി തിരക്ക് എന്നെടുത്തിടും. അവോയ്ഡ് ചെയ്യുന്നവരുടെ ലക്ഷണമാണ് ബിസി എന്ന് പറയുന്ന ആദ്യ ടോണ്. ബിസി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നിങ്ങളെ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, അവർ നിങ്ങളെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ആത്മാർത്ഥമായിട്ട് നമ്മളെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഏത് അവസ്ഥയിലും നമ്മളുടെ കൂടെ നിൽക്കുന്നവരായിരിക്കും. നമ്മുടെ സന്തോഷത്തിൽ, നമ്മളെ കംഫോർട്ട് സോണിൽ നമ്മൾ എന്ത് ചെയ്യാണ്, വിശക്കുന്നുണ്ടോ, നമ്മളെ വിശപ്പിനെ കുറിച്ച് നമ്മൾ ഹൈറിലാണോ എന്ന് ടോട്ടലി മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു സുഹൃത്ത് നിങ്ങളുടെ കൂടെയുണ്ടോ, അത് ആത്മാർത്ഥത നിറഞ്ഞൊരു സുഹൃത്താണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ ഈ എൻ്റെ കുഞ്ഞു വിഷയം ഞാൻ നിർത്തുവാണ്. അടുത്തൊരു വിഷയമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നിങ്ങളുടെ മുഫി. എൻ്റെ ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് ഇൻസ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇന്നൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യൂസ് ഷെയർ മുഖ്യം ബിഗില്. അസ്സലാമു അലൈക്കും.